പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ഒടുവിൽ സത്യങ്ങളെല്ലാം മനസ്സിലാക്കിയ റാം മോഹൻ തിരിച്ചടികൾ കൊടുത്തുകൊണ്ട് മുന്നിലേക്ക് പോവുകയാണ്. രാഹുൽ അറിയാതെ രാഹുലിൻ്റെ പേരിലേക്ക് മാറ്റിയ സ്വത്തുക്കൾ തിരികെ വാങ്ങണം എന്ന് തീരുമാനിച്ചുകൊണ്ട് വക്കീലിനെ ചെന്ന് കണ്ടിരിക്കുകയാണ് ഇപ്പോൾ അയാൾ. ഇത് കേട്ടതിനെ തുടർന്ന് വക്കീൽ എന്താണ് കാര്യമെന്ന് ചോദിക്കുന്നു. വക്കീലെ, എൻ്റെ കുറച്ച് കണക്കുകൂട്ടലുകൾ തെറ്റിപ്പോയി, അതൊന്ന് ശരിയാക്കിയേ പറ്റൂ. അതിനാണ് ഞാൻ ഇപ്പോൾ വന്നിട്ടുള്ളത്. എന്താ ഞാനിപ്പോൾ എന്താ ചെയ്യേണ്ടത്? ഞാൻ ഒരു വിൽപത്രം തയ്യാറാക്കിയിരുന്നില്ലേ? ആ രാഹുലിൻ്റെ പേരിലേക്ക് മാറ്റേണ്ടതല്ലേ? അത് തന്നെ, ആ വിൽപത്രം റദ്ദാക്കണം. അതിന് കാര്യങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ നീക്കണം. അതെന്തു പറ്റി? വക്കീലെ, കാര്യങ്ങൾ നമ്മൾ വിചാരിച്ചതുപോലെ അല്ലടോ. ആളുകളൊന്നും നമ്മൾ വിചാരിച്ചതുപോലെയല്ല. എല്ലാവരും ചതിയന്മാരാണ്. മാത്രവുമല്ല, ഞാനും കുറച്ച് കണക്കുകൂട്ടലുകൾ മുന്നിലേക്ക് കൊണ്ടുപോവുകയാണ്. എൻ്റെ കുറെ തെറ്റിദ്ധാരണകൾ മാറിയ സമയമാണിത്. അതുകൊണ്ട് തന്നെയാണ് ഞാനിപ്പോൾ ഈ കാര്യങ്ങൾ പറയുന്നത്. നീ അതിനനുസരിച്ച് കാര്യങ്ങൾ മുന്നിലേക്ക് നീക്കിയാൽ മതി. ശരി, അങ്ങനെയാകട്ടെ എന്ന് വക്കീൽ പറയുന്നു. ഇതേ തുടർന്നാണ് രാഹുലിനെ ഞെട്ടിച്ചുകൊണ്ട് മുന്നിലേക്ക് കടന്ന് വരുന്ന റാം മോഹൻ സത്യങ്ങൾ വ്യക്തമാക്കാൻ തയ്യാറാകുന്നത്. രാഹുലെ, തൽക്കാലത്തേക്ക് വിൽപത്രം എഴുതിയത് ഞാൻ റദ്ദാക്കുകയാണ്. ഇത് കേട്ട് ഞെട്ടിപ്പോവുകയാണ് രാഹുൽ. എന്താ അങ്കിൾ, എന്തു പറ്റി പെട്ടെന്ന് അങ്ങനെ ചെയ്യാൻ? ഒന്നും പറ്റിയിട്ടൊന്നുമല്ല, എന്തായാലും കുറച്ച് സമയം കഴിയട്ടെ. ഇത്ര പെട്ടെന്ന് വിൽപത്രമൊക്കെ തയ്യാറാക്കിയത് ശരിയായില്ല എന്നാണ് എനിക്ക് തോന്നിയത്. അതുകൊണ്ടാണ് ഞാനതിപ്പോൾ ക്യാൻസൽ ചെയ്യുന്നത്. എന്തായാലും ഇനിയും സമയമുണ്ടല്ലോ, നമുക്ക് അതിനനുസരിച്ച് കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകാം. എന്തു പറയുന്നു? ഇത് കേട്ടതിനെ തുടർന്ന് ഒന്ന് ഞെട്ടിപ്പോവുകയാണ് രാഹുൽ. കാര്യങ്ങൾ കൈവിട്ടു പോവുകയാണല്ലോ. കയ്യിൽ വന്ന് കിട്ടിയ സ്വത്തുക്കളാ ഇപ്പോൾ നഷ്ടമാകുന്നത്. അതിന് അനുവദിക്കരുത്. ഇയാളെ എങ്ങനെയെങ്കിലും ഒതുക്കണം, ഇല്ലെങ്കിൽ കാര്യങ്ങൾ ശരിയാവുകയില്ല, അത് ഉറപ്പ് തന്നെയാണ് എന്ന് വ്യക്തമാക്കിക്കൊണ്ട് മുന്നിലേക്ക് പോകുന്ന രാഹുൽ ഇതേ തുടർന്ന് കാര്യങ്ങൾ നീനയെയും അമ്മയെയും അറിയിച്ചിരിക്കുകയാണ്.
ഇത് കേട്ടതിനെ തുടർന്ന് ഇനിയൊരിക്കലും നിനക്ക് ആ സ്വത്തുക്കൾ തിരികെ ലഭിക്കുകയില്ല, അതുകൊണ്ട് ഇപ്പോൾ ചെയ്യുകയാണ് എങ്കിൽ എന്തെങ്കിലും ചെയ്യണം, മനസ്സിലായോ? കാര്യങ്ങൾ നീ കൈവിട്ട് കളയരുത് എന്ന് പറഞ്ഞതിനെ തുടർന്ന് ഒടുവിൽ കൊല്ലാനുള്ള തീരുമാനം എടുത്തുകൊണ്ട് മുന്നിലേക്ക് വരികയാണ് Rahul. Do like, share and subscribe.